ആ.
നിന്നെയാണ് ഞാൻ കൊല്ലാൻ പോകുന്നത്. നീയാണ് ഏറ്റവും കൂടുതൽ ഈ പരിപാടി ചെയ്യുന്നത് ഗൈസ്.
ഏത്?
എന്റെ ഇവിടെ ഒരു സ്കൂട്ടർ ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരു സ്കൂട്ടർ ഉണ്ട്. ഇവിടെ ചായ കുടിക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടാൻ വേണ്ടി ഈ സ്കൂട്ടറാന്ന് എടുക്കല്. ഇതില് നമ്മളെ ഈ വീട്ടിലുള്ള സ്കൂട്ടറിന് വന്ന ഫൈനാണ്. വന്ന ഞാൻ ഇപ്പൊ അടക്കാനുള്ള ഫൈനാണ് 54,000 റുപ്യ.
ഞാനില്ല.
54,000 റുപ്യ ഒരു സ്കൂട്ടർ, ഒരു തുക്കട സ്കൂട്ടറിന്റെ ഫൈനാണ് 54,000 റുപ്യ.
വണ്ടിക്ക് 20,000 രൂപ ഉണ്ടോ?
എന്തിനാ ഇവന്മാരെ ഹെൽമെറ്റ് ഇടാണ്ടും ത്രിബിൾസും അടിച്ചിട്ട് എല്ലാ ദിവസവും പോകും. നിക്ക്, ഞാൻ ഇത് കാണിച്ചു സൈറ്റ്, ആ സൈറ്റ് എടുത്ത എല്ലായിടത്തും ഓരോ ലിസ്റ്റ് ചെയ്ത് ഇത് കാണിക്കൂലേ?
ഞാനുണ്ടാവൂല. ഞാൻ ഹെൽമെറ്റ് ഇടലുണ്ട്.
ലിസ്റ്റ് ചെയ്ത് കാണിക്കൂലേ? മറ്റേ ഇത് ചെല്ലാനില്
അത് തന്നെ, ചെല്ലാൻ
ഞാൻ ഹെൽമെറ്റ് ഇടലുണ്ട്.
ഞാനില്ല.
54,000 റുപ്യ. നിക്ക്, ഞാൻ കാണിച്ചു തരാം. ഞാൻ സൈറ്റിൽ കാണിച്ചു തരാം. ചെല്ലാൻ ഏതാ
ഞാൻ ഉണ്ടാവൂല മോനെ,
ചെല്ലാൻ പരിവാഹൻ,
ഡാ ഒറ്റ കുത്ത് ഞാൻ കുത്തും.
ഞാൻ ഉണ്ടാവൂല. ബെറ്റ്, ഞാൻ ഉണ്ടാവൂല.
നീ കാരണം ഇത് മൊത്തം സംഭവിച്ചതെന്ന് ഞാൻ പറയുന്നത്.
ചെല്ലാൻ പരിവാഹൻ, പരിവാഹൻ,
ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത് ഏറ്റവും കൂടുതൽ ഹെൽമെറ്റ് ഇടാണ്ട് ത്രിബിൾസ് അടിച്ചു പോകുന്നത് നീയാണ്. നീയും മമ്മുവും പിന്നെ ആരാ?
ഇല്ല, ഞാൻ ഇതുവരെ ഓടിച്ചില്ല.
ഞാനില്ല.
ഞാൻ ഇതുവരെ ഓടിച്ചില്ല
ആ
ഞാനും ഇല്ല, എന്റെ കുറവായിരിക്കും ഇത്.
വണ്ടി. ഞാൻ വണ്ടി ഇതുവരെ ഓടിച്ചില്ല.
ചെല്ലാൻ പരിവാഹൻ, പരിവാഹൻ.
ഷമീറിനെ കിട്ടിയിട്ടുണ്ട് കുരമാവി ക്യാമറ മുമ്പിൽ.
നുണ. നിക്ക് നിക്ക് നിക്ക്, കാണിച്ചു കാണിച്ചു കാണിച്ചു.
ഒന്നോ രണ്ടോ കിട്ടിയിട്ടുണ്ടാവും എന്നെ.
ഞാൻ പറഞ്ഞ 34,000 റുപ്യ ഫൈന്. അത് അടക്കാത്തതിന്റെ, ഇത്രയും മാസം അത് അടക്കാത്തതിന്റെ മറ്റേ സാധനമില്ലേ, എന്താ പറയാ, അടക്കാൻ നിൽക്കുമ്പോ കൂടൂലേ over Fine.
ഒന്നുകൂടെ കൂടി. Over fine, over fine, over due.
34,000-ന്റെ നിന്ന് കൂടി കൂടി 54,000 ആയിട്ടാണ് ഇപ്പൊ ഉള്ളത്. ഓക്കെ, നിക്ക, സൈറ്റിൽ നിങ്ങൾക്ക് കാണും.
ഇപ്പൊ ഉള്ളത്
നിക്ക, ഇതല്ലേ ഫസ്റ്റ്
അതല്ല, അതല്ല, ചെല്ലാൻ പരിവാഹൻ.
ചെല്ലാൻ പരി.
പരിവാഹൻ.